ഇപ്പം നമ്മൾ ഈ കാണുന്ന വയറിൽ ഹൈ വോൾട്ടേജിന് സ്യൂട്ടായിട്ടുള്ള വയർ ഏതാണ്? നിങ്ങളുടെ ഉത്തരം ഒന്നാമതാണെങ്കിൽ, അതായത് ഈ പറയുന്ന വയറാണെങ്കിൽ അത് തെറ്റാണ്. അത് ഹൈ കറണ്ടിന് സ്യൂട്ടായിട്ടുള്ള വയറാണ്. ഇതിൽ കണ്ടക്ടറിൻ്റെ ഏരിയ കൂടുതലായിരിക്കും. പക്ഷേ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഇൻസുലേഷൻ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ PVC ആണ്. ഇത് ഹൈ വോൾട്ടേജ് ലീക്ക് ആവും. എന്നാൽ ഇത്തരം ഹൈ വോൾട്ടേജ് താങ്ങുന്ന വയറിൽ കണ്ടക്ടറിൻ്റെ ഏരിയ കുറവാണെങ്കിലും അതിൻ്റെ ഇൻസുലേഷൻ നല്ല രീതിയിൽ കാണും. ഇപ്പോൾ ഇതിനകത്ത് നോക്കുവാണെങ്കിൽ ടെഫ്ലോൺ കൊണ്ടുള്ള ഒരു ഇൻസുലേറ്റർ ഉണ്ട്, പുറമെ സിലിക്കോൺ കോട്ടിങ്ങും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ കാണുന്ന കേബിളുകൾ വളരെ ഉയർന്ന വോൾട്ടേജ് 1000 വോൾട്ടിന് മേളിലാണ് യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് 10 kilo volt, 20 kilo volt, 40 kilo വോൾട്ടിൻ്റെ ഒക്കെ കേബിളുകളാണ്. ഇനി നമ്മൾ ഇത്തരം ഹൈ കറണ്ട് കപ്പാസിറ്റിയുള്ള കേബിളുകൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് വണ്ടിയുടെയും അതുപോലെ തന്നെ ഇൻവേർട്ടറിൻ്റെ ഒക്കെ ബാറ്ററി സെക്ഷനിലാണ്. അവിടെ കറണ്ട് ഫ്ലോ വളരെ കൂടുതലായിരിക്കും, വോൾട്ടേജ് വളരെ കുറവായിരിക്കും. ഇനി ഈ ടൈപ്പ് ഹൈ വോൾട്ടേജ് കേബിളുകൾ ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇഗ്നീഷൻ കോയിൽ, അതുപോലെ തന്നെ പഴയ ടിവിയുടെ ഒക്കെ LOTയുടെ ഒക്കെ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് സെക്ഷനിലാണ്. അപ്പോൾ ഇതുപോലുള്ള ടിപ്പുകൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക്